നമസ്കാരം. ഹിസ്ബുള്ളയുടെ നേതൃപദവിയിലേക്ക് പരിഗണിച്ചിരുന്ന ഒരു പ്രധാനിയെ കൂടി വകവരുത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ തലവനായി പലരും ചൂണ്ടിക്കാണിച്ച അവരുടെ ഇന്റലിജൻസ് വിഭാഗം തലവൻ ഹസൻ ഖലീൽ യാസീനാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ വ്യോമാക്രമണമാണ് ഖലീലിന്റെ ജീവനെടുത്തത്. ഇതോടെ ഹിസ്ബുള്ളയുടെ പ്രധാനികളെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നതെന്ന് വ്യക്തമായി. ലബനനിലെ സിറിയൻ അഭയാർത്ഥികളാണ് നേതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോർത്തുന്നത് എന്നാണ് ഹിസ്ബുള്ളയുടെ നിഗമനം. ഇത്തരക്കാർക്കെതിരെ ഹിസ്ബുള്ള നടപടികളെടുക്കുമ്പോഴാണ് ഹിസ്ബുള്ളയുടെ മറ്റൊരു പ്രധാനിയും കൊല്ലപ്പെടുന്നത്. ഹിസ്ബുള്ളയെ ഇനി ആര് നയിക്കും? Hezbollah secretary general Hassan Nasrallah Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് ശേഷം ഉയർന്നിട്ടുള്ള പ്രധാന ചോദ്യമായിരുന്നു ഇത്. അതിനു പിന്നാലെയാണ് പ്രധാന നേതാവ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതേസമയം മുപ്പത്തിരണ്ട് വർഷം ഹിസ്ബുള്ളയെ നയിച്ച നസ്രള്ളയുടെ കൊലപാതകം ലബനൻ സായുധ സംഘടനയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നസ്രള്ളയ്ക്ക് പുറമെ ഹിസ്ബുള്ള ഭരണ നേതൃത്വത്തിലെ പ്രധാനികളായ പത്തോളം പേരെയും ഇസ്രായേൽ തുടച്ചു നീക്കിക്കഴിഞ്ഞു. ഈയൊരു സാഹചര്യത്തിൽ ഇനി ആരാകും ഹിസ്ബുള്ളയെ നയിക്കുക എന്നതാണ് ഉയരുന്ന ചോദ്യം. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചെന്ന് ഇസ്രായേൽ ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് സ്ഥിരീകരിച്ചത്. ഹിസ്ബുള്ള നസ്രള്ളയുടെ സ്ഥാനത്തേക്ക് ഹാഷിം സഫിയദീൻ വരാനാണ് കൂടുതൽ സാധ്യതയെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നസ്രള്ളയുടെ ബന്ധുവും ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ മേധാവിയുമാണ് സഫിയദീൻ. ഹിസ്ബുള്ളയുടെ രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്നയാളാണ് സഫിയദീൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ജനിച്ച ഇദ്ദേഹം ഇറാനുമായും അടുത്ത ബന്ധം പുലർത്തുന്നതിനാൽ അവർക്കും സ്വീകാര്യനാണ്. ഇറാൻ മതനേതാക്കളുടെ പഠന കേന്ദ്രമായ ഖോമിൽ തന്നെയായിരുന്നു സഫിയദീന്റെ മതപഠനവും. മാത്രമല്ല, ഇറാന്റെ കൊല്ലപ്പെട്ട മുൻ സൈനിക മേധാവി ഖാസിം സുലൈമാനിയുടെ മകളെയാണ് സഫിയദീന്റെ മകൻ വിവാഹം ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ യു എസ് ഭീകരരുടെ പട്ടികയിൽ സഫിയദീനെയും ഉൾപ്പെടുത്തിയിരുന്നു. സൗദി അറേബ്യയും സഫീദ്ദീന് നേരത്തെ തന്നെ ഉപരോധമേർപ്പെടുത്തിയതാണ്. അതേസമയം ഹിസ്ബുള്ളയുടെ ദക്ഷിണ മേഖലാ കമാൻഡർ അലി ഖരാഖയാണ് കൊല്ലപ്പെട്ട മറ്റൊരു പ്രധാനി. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഹിസ്ബുള്ളയുടെ മിസൈൽ വിഭാഗം മേധാവി ഇബ്രാഹിം ഖുവേസിയെയും ഇസ്രായേൽ വധിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഹിസ്ബുള്ളയുടെ സെക്രട്ടറി ജനറലാണ് hassan nasrallah. സംഘടനയെ സൈനികമായും രാഷ്ട്രീയമായും ശക്തമാക്കിയ നസ്രുള്ളയെ ലക്ഷ്യമിട്ട് മുമ്പും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ നടന്ന ഇസ്രായേൽ ആക്രമണത്തിലും nasrallah കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം nasrallah പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം ഞെട്ടിച്ചതായും തിരിച്ചടിക്കുമെന്നും hassan nasrallah വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ തെക്കൻ ലബനാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഒറ്റ ദിവസം അഞ്ഞൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള തലവനെ തന്നെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ കനത്ത മിസൈൽ ആക്രമണം നടത്തിയത്.
ഇസ്രായേലിനെ നിരന്തരം വെല്ലുവിളിക്കുമ്പോഴും മാധ്യമങ്ങളെയും പൊതുവേദികളെയും ഒഴിവാക്കിയ ഹിസ്ബുള്ള മേധാവിയാണ് hassan nasrallah. പൊതുവേദിയിലെ ഏതു സാന്നിധ്യവും ഇസ്രായേൽ സൈന്യത്തിന് ആയുധമാകുമെന്ന തിരിച്ചറിവും ഭയവുമായിരുന്നു ഇതിന് കാരണമായി മാറിയത്. എന്തായാലും ഇയാൾക്ക് പകരക്കാരൻ ആരാണ് എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ആരായാലും അവരെയെല്ലാം തീർത്തു തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ടു പോകുന്നത്.